Hello, welcome to Aji Kitchen. ഇന്ന് ഞാനൊരു പീച്ചിങ്ങയും മാങ്ങയും ചെമ്മീനും ഇട്ടൊരു കറി വെക്കാൻ പോവേ. അന്നേരം പീച്ചിങ്ങ കിട്ടിയിട്ടുണ്ട്. പീച്ചിങ്ങ മുറ്റാത്ത നല്ല പിഞ്ച് പീച്ചിങ്ങ ആയിരിക്കണേ, കണ്ടോ, കുരുവൊന്നും അകത്ത് ഇല്ലാത്തൊരു പീച്ചിങ്ങ ആയിരിക്കണേ, അധികം മൂക്കരുത്. അപ്പോൾ അത് ഇതുപോലെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ടേ. ഇത് ഞാൻ റെഡിയാക്കി ഇങ്ങനെ വെച്ച് അരിഞ്ഞിട്ടില്ല. ഇതുപോലെ ഇത് പീലർ കൊണ്ടിതാ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ തൊലി മൊത്തവും കളയണ്ടേ, തൊലി ഇത് മൊത്തമൊന്നും കളയണ്ട, ഇതിൻ്റെ മേള് മാത്രം ഈ പൊങ്ങി നിൽക്കുന്നില്ലേ അത് മാത്രം ഇങ്ങനെ കളയുക. പിന്നെ ഇടയ്ക്ക് അങ്ങനെ എന്താ ഇതുപോലെ കളഞ്ഞെടുത്താൽ മതിയേ. മൊത്തവും തൊലിയും ചെത്തിക്കളയണ്ടേ, ഇത് മതി. അതുപോലെ ഞാൻ റെഡിയാക്കി വെച്ചേക്കുന്നതാണ് ഇത്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് കഷ്ണം പോലെ ആദ്യം ചെറിയ കഷ്ണമാക്കല്ലേ, ഇതുപോലെ എല്ലാ കഷ്ണവും അരിഞ്ഞെടുക്കേ. ഞാൻ അതുപോലെ ഇതുപോലെ എല്ലാം റെഡിയാക്കി വെക്കേ. കണ്ടില്ലേ, നമ്മുടെ ആ പീച്ചിങ്ങ അരിഞ്ഞ് കഴുകി വൃത്തിയായി കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഇരുന്നൂറ് ഗ്രാം ചെമ്മീനുണ്ട്, പിന്നെ ഒരു മാങ്ങ അതും ക്ലീനായി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതിനകത്ത് വേവുള്ളത് ഈ മാങ്ങ മാത്രമേ ഉള്ളേ. നമ്മുടെ ഇതെല്ലാം ഇതിവിടെ ഇരിക്കട്ടെ. അതിനു മുമ്പേ എനിക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അടുപ്പ് കത്തിക്കാൻ പോവുകയാണ്. അടുപ്പ് കത്തിക്കേ. ഇതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. എണ്ണ ചൂടാവും. നമ്മുടെ എണ്ണ ചൂടായേ. ഇതിനകത്ത് ഒരു സവാള അരിഞ്ഞതില്ലേ അത് ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയേ. ഇതിനകത്ത് ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതൊരു ടീസ്പൂൺ ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആ പച്ച ചുവയൊന്ന് മാറട്ടെ, പച്ച കുട്ടലില്ലേ അതൊന്ന് മാറട്ടെ.
Aji kitchen subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വളരെ വളരെ നന്ദിയുണ്ട്. നമ്മുടെ ഈ പീച്ചിങ്ങ കൊണ്ട് ഒരുപാട് കറി ഉണ്ടാക്കേ, ഒരുപാട് കറി, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനും. അധികം വേവില്ലാത്തൊരു സാധനമാണ് പീച്ചിങ്ങ. ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ആ ഒരു പച്ച കുത്തലൊന്ന് മാറിയാൽ മതി. ഇത് ഇത്രയും മതിയേ. ഇത് ഇങ്ങോട്ട് വെക്കാം, ഈ അടുപ്പിലോട്ട്. ഇതിലോട്ട് ഒഴിക്കേ. ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. തീയിട്ട് കൊടുക്കാം. ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ചെന്ന് വെച്ചാൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയേ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കിടക്കട്ടെ. നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് കവർ ചെയ്ത് കൊടുക്കേ. ഇതൊന്ന് തിളച്ച് വേവട്ടെ. തീ നല്ലപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോഴത്തേക്ക് ഇതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കണം. നമ്മുടെ കറി തിളച്ചേ, നമുക്കിനി മസാല അരയ്ക്കാം. ഒരു മുറി തേങ്ങ ചിരുകി വെച്ചിട്ടുണ്ട്. പിന്നെ അഞ്ചാറ് കൊച്ചുള്ളി അതെടുത്ത് നമുക്കൊന്ന് അരയ്ക്കാം.
ഇതിനകത്ത് ഒരു ഒന്നര ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തേ. ഇതിലോട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്. ഇതിനകത്ത് ഒരു തണ്ട് കറിവേപ്പില കറിവേപ്പില ഇട്ട് കൊടുത്തേ. ഇത് നമുക്കൊന്ന് നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ടുവരാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ അരക്കേ. നമ്മുടെ കഷ്ണമൊക്കെ ആ പീച്ചിങ്ങയൊക്കെ നല്ല വെന്തേ, എല്ലാം നല്ല വെന്ത് മാങ്ങയൊക്കെ വെന്ത്. ഇനി ഇതിനകത്ത് ഇപ്പം ഞാൻ അരച്ചുകൊണ്ടുവന്ന അരപ്പില്ലേ, അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റ്, ഇത് ചോറിന് ബെസ്റ്റ് കറിയേ. ഇച്ചിരി വെള്ളം ഒഴിച്ച് മിക്സിയുടെ ജാറ് കഴുകി ഒഴിക്കേ. ഇത് തിളക്കട്ടെ. എന്നിട്ട് നമുക്കിതിന് താളിപ്പ് പരിപാടിയുണ്ടേ. നമ്മുടെ കറി നല്ല തിളച്ചിട്ടുണ്ടേ. ഇനി ഇതൊന്ന് താളിക്കണേ. അതിനുവേണ്ടി ഞാൻ ഈ അടുപ്പ് കത്തിക്കുക. ഇതിപ്പം സവാളയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒക്കെ വഴറ്റി ഇതിനകത്തിട്ടില്ലേ ആ പാത്രം, ഒന്ന് അതിൻ്റെ വെള്ളം ഒന്ന് പറ്റട്ടെ. അതിൻ്റെ നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കേ, മതി. നമുക്കിതിലോട്ട് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ടേ. ഇതിനകത്ത് ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത്. ഇതിനകത്തൊരു നാല് മുളക് ഇട്ട് കൊടുത്തേ.
ഗ്യാസ് അണക്കേ, കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് കൊടുക്കാം ഇതിനകത്തോട്ട്. എന്ത് സിമ്പിളായി കറി. മാങ്ങ വലിയ പുളിയില്ലാത്ത മാങ്ങയാണേ. ഇത് തക്കാളിയിട്ടും മാങ്ങയില്ലെങ്കിൽ തക്കാളിയിട്ടും വെക്കാം. അപ്പം ചെമ്മീൻ വേണമെന്നുമില്ല. ഉപ്പ് ലേശം കുറവാണ്. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കുവേ. ഓക്കെ, കണ്ടില്ലേ, അടിപൊളി കറിയാണിത്. നല്ല ടേസ്റ്റാണ് ഇത് ചോറൊക്കെ ഒഴിച്ച് കഴിക്കാനായിട്ട്. ചോറിന് ബെസ്റ്റ് കറിയായത്. ചപ്പാത്തിക്ക് പുളി, മാ മാങ്ങയുടെ പുളി അനുസരിച്ച്, ഭയങ്കര പുളിയൊന്നും നമുക്ക് ചപ്പാത്തിക്കൊക്കില്ലല്ലോ. ഇതിന് വലിയ പുളിയില്ല. അപ്പം പീച്ചിങ്ങ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയോക്കെ. അപ്പം നെത്തോലി അല്ല ചെമ്മീൻ വേണമെന്നൊന്നുമില്ല, പീച്ചിങ്ങ പല രീതിയിലും ഉണ്ടാക്കുവേ. അപ്പോൾ Aji kitchen subscribe ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം.